നമസ്കാരം. Pathirum Kathirum. Kunchan Nambiar ഗുരുവിന് വേണ്ടിയാണ് ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം രചിച്ചത്. ഗുരു അത് തൻ്റേതാക്കി രാജാവിന് സമർപ്പിച്ചു. രാജാവ് അത് വായിച്ച ശേഷം ചോദിച്ചു, കുഞ്ചൻ എപ്പോൾ വന്നു? ഒരാളുടെ ഭാഷാരീതിയും കഴിവുമാണ് ഈ തിരിച്ചറിവിന് സഹായിക്കുന്നത്. ഓരോ ദിവസത്തെയും പിണറായി സർക്കാരിൻ്റെ ചവിട്ടുനാടകവും ഐവർകളിയും കണ്ട് പൊറുതിമുട്ടിയ ജനങ്ങൾ ചാനലുകളെ ന്യൂസ് നൈറ്റ് കാണാനിരിക്കുന്നത് തന്നെ ഒരാളുടെ വരവും പ്രതീക്ഷിച്ചാണ്. കുഞ്ചൻ്റെ കുറുമ്പും തുഞ്ചൻ്റെ ഭാഷാശുദ്ധിയും വള്ളത്തോളിൻ്റെ വാഗ്വിലാസവും ആശാന്റെ ആശയ ഗാംഭീര്യവുമായി അയാൾ ഇരിക്കുന്നത് കാണുമ്പോൾ പ്രേക്ഷകർക്ക് ഒരു കുളിരാണ്. അഡ്വക്കേറ്റ് ജയശങ്കർ. പിണറായിക്കുള്ള മാമ്പഴ പുളിശ്ശേരിയും മരുമോനുള്ള കാളനും ജയരാജാക്കന്മാർക്കുള്ള ഫലമൂലാദികളും ചെറു സെറ്റുകൾക്കുള്ള പഴനുറുക്കും കരുതിയായിരിക്കും അദ്ദേഹത്തിൻ്റെ വരവ്. സൈബർ കമ്മികൾക്ക് ആ പേരും മോന്തയും കാണുമ്പോഴേ ചൊറിച്ചിൽ കയറും. ആലുവാക്കാരനായ ഈ വക്കീലിൻ്റെ വിളയാട്ടങ്ങൾ കണ്ട് ടെലിവിഷൻ പ്രേക്ഷകരും നവമാധ്യമങ്ങളും രോമാഞ്ചം കൊള്ളാൻ തുടങ്ങിയിട്ട് എത്രയോ കാലങ്ങളായി. വിപ്ലവത്തിൻ്റെ വീരമർക്കട കമ്പിതന്മാരെ മുഴുവൻ പുഴുങ്ങിക്കുത്തി തെരളിയാക്കി ഇലയിൽ പരത്തി അദ്ദേഹം വിടുന്ന കാഴ്ച ഇടതുവിരുദ്ധർക്ക് ഒരു രസികൻ കാഴ്ചയാണ്. ജയശങ്കറുള്ള ചർച്ചകളിൽ പങ്കെടുക്കാൻ ഇടതുപക്ഷത്തെ നേതാക്കന്മാർക്ക് ഇപ്പോൾ ഭയമാണ്. വെറുതെ ചപ്പളാച്ചി അടിച്ചുകൊണ്ട് വിപ്ലവഗാഥകൾ പറയാൻ വരുന്ന ധീരസഖാക്കളെയും സമരചരിത്രം പറയാൻ വരുന്ന പാൽമണം മാറാത്ത പൂത്തക്കോടന്മാരെയും ജയശങ്കർ തരാതരം പോലെ കൈകാര്യം ചെയ്ത് വിടും. എം വി ജയരാജൻ മുതൽ കുഞ്ഞ് ജയിക്ക് വരെ ജയശങ്കറിൻ്റെ വാക്കേറിൽ മൂങ്ങിയവരാണ്. പിണറായി ദാസന്മാരെ പിഴിഞ്ഞുണക്കി അയയിൽ തൂക്കിയെന്ന മനസമാധാനത്തോടെ ജയശങ്കർ ചാനൽ വിടും. പഴയ ഒരു ചർച്ചയിൽ എം വി ജയരാജൻ സങ്കടപ്പെടുന്നത് കേട്ടിട്ടുണ്ട്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ക്രിമിനൽ എന്ന് വിളിച്ചതിന് ജയശങ്കർ വക്കീൽ മാപ്പ് പറയണം. ഉടൻ മറുപടി വന്നു, എന്നാൽ പരനാറിയെന്നോ നികൃഷ്ടജീവിയെന്നോ വിളിക്കാം ജയരാജ. തൻ്റെ സമയം അപഹരിച്ച് ചിലയ്ക്കുന്നവരോട് മിണ്ടാതിരിയടാ, അല്ലെങ്കിൽ തൻ്റെ വായിൽ വല്ല പഴവും തള്ളിക്കയറ്റി വെക്ക് എന്നൊക്കെ പറയാനും ജയശങ്കറിന് മടിയില്ല. ഈ വക്കീലിനെ ഭയന്ന് ഒരിക്കൽ ഷംസീർ ഏഷ്യാനെറ്റിൻ്റെ ചർച്ചയിൽ നിന്നും ഇറങ്ങിപ്പോകുന്നത് കണ്ടു. ഉത്തരം മുട്ടിയപ്പോൾ പറഞ്ഞ ന്യായം ഇത്തരം ആളുകളുള്ള ചർച്ചയിൽ പങ്കെടുക്കേണ്ട എന്നാണ് പാർട്ടി തീരുമാനം എന്നായിരുന്നു. സ്വരാജും റിയാസും റഹീമുമെല്ലാം ജയശങ്കറിന് മുമ്പിൽ പത്തി താഴ്ത്തി മടങ്ങിയവരാണ്. ഒരു ചർച്ചയിൽ എം സ്വരാജിനെ സ്വരാജ് മുരളീധരൻ നായർ എന്ന് വിസ്തരിച്ച് വിശേഷിപ്പിച്ചു വക്കീൽ. അപ്പൻ്റെ പേര് ചേർത്ത് വിളിച്ചത് സ്വരാജിന് വലിയ നാണക്കേടായി പോയി. അന്ന് കേട്ട പുകിൽ ചില്ലറയല്ല.
കമ്മ്യൂണിസ്റ്റുകാർക്ക് മൊത്തമായി ഒരു പിതൃവ്യതിയാനം സംഭവിച്ച സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അവർക്കിപ്പോൾ pinarayi vijayan എന്ന ഒരൊറ്റ വിപ്ലവ പിതാവേ ഉള്ളൂ. ഓർമ്മകളുടെ ധാരാളിത്തവും സരസ സംഭാഷണവും പഴഞ്ചൊല്ലുകളുമൊക്കെയായി കത്തിക്കയറുന്ന ജയശങ്കറിനോട് ഏറ്റുമുട്ടാൻ പലപ്പോഴും ഭൂതകാലം മറന്നുപോയ കമ്മ്യൂണിസ്റ്റുകൾക്ക് കഴിയാറില്ല. അപ്പൻ്റെ ചരിത്രം പറയുന്നവരോട് അവൻ്റെ വല്യപ്പൂപ്പൻ്റെ ചരിത്രം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും വക്കീൽ. കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന പിതാവ് പാമടത്ത് വാസുദേവൻ പിള്ളയുടെയും കടുത്ത കോൺഗ്രസ്സുകാരിയായിരുന്ന കളരിക്കൽ സൗദാമിനിയുടെയും മകൻ ഇതിന് രണ്ടിനും മധ്യേയുള്ള സി പി ഐക്കാരനായി മാർഗം കൂടിയത് വിധിയുടെ കളി എന്നല്ലാതെ എന്തു പറയാനാണ്. ഇരുപത്തിമൂന്ന് കൊല്ലം മുമ്പ് madhyamam വാരികയിൽ എഴുതിയ രാഷ്ട്രീയ ലേഖനങ്ങളിലൂടെ ഒരു സ്ത്രീ നാട്ടുകാരെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിരുന്നു. അവളുടെ പേര് കെ രാജേശ്വരി എന്നായിരുന്നു. ഇങ്ങനെ രാഷ്ട്രീയ ഫലിതം പറയുന്ന ഒരു പെണ്ണുണ്ടോ എന്നോർത്ത് വായനക്കാർ വായ പൊളിച്ചു. പലരും അവളെ കയറി പ്രേമിച്ചു. ഒടുവിലാണ് അവളുടെ തനി നിറം പുറത്തായത്. ജയശങ്കറിൻ്റെ തൂലികാനാമമായിരുന്നു അത്. എം കെ മേനോൻ പണ്ട് വിലാസിനിയായ പോലെ. പിന്നീട് നമ്മൾ ജയശങ്കർ വക്കീലിനെ കണ്ടു തുടങ്ങിയത് പൂട്ടിപ്പോയ ഇന്ത്യാവിഷനിലെ വാരാന്ത്യമെന്ന പ്രതിവാര പത്ര അവലോകന പങ്ക്തിയിലാണ്. ആ വാഗ്വിലാസം കേൾക്കാൻ ആളുണ്ടെന്നറിഞ്ഞതോടെ ചാനലുകളിലെ അന്തിച്ചർച്ചകളിലും ജയശങ്കർ ഒരു സ്ഥിരം അതിഥിയായി മാറി. സത്യത്തിൽ ഇന്നാട്ടിലെ വിപ്ലവകാരികളെ മുഴുവൻ വളിപ്പന്മാരാക്കി മാറ്റിയത് ജയശങ്കറിൻ്റെ വാമൊഴി വഴക്കങ്ങൾ മാത്രമായിരുന്നു. ജയശങ്കറെ പിന്നീട് സംഘിയുടെ അടിവസ്ത്രം ധരിപ്പിക്കാനായി സി പി എമ്മുകാരുടെ ശ്രമം. ഈ ജയശങ്കർ വക്കീല് കാരണം സഖാക്കൾക്കൊന്ന് ഇംഗ്ലീഷ് പറയാനോ ഗവേഷണം നടത്താനോ ധീര വിപ്ലവ കഥകൾ പാടാനോ മാസപ്പടി വാങ്ങാനോ കഴിയില്ല എന്ന അവസ്ഥയിലായി. വക്കീലിൻ്റെ നാക്കേറിൽ തകർന്നു പോയ എത്ര പ്രമുഖരാണ് ഇപ്പോൾ കേസുമായി കോടതി കയറിയിരിക്കുന്നത്. അതിൽ മജിസ്ട്രേറ്റ് മുതൽ എം ബി രാജേഷ് വരെയുണ്ട്. സകല ചാനലുകളിലും വിളിച്ചാൽ പോകുന്ന ജയശങ്കറിനെ എന്തുകൊണ്ടാണ് കണ്ടത്തിൽ ഫാമിലീസിൻ്റെ മനോരമയിൽ മാത്രം വിളിക്കാതിരിക്കുന്നത്? പണ്ടൊരു പ്രസംഗത്തിൽ അദ്ദേഹം കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ കുടുംബചരിത്രം മുതൽ അവിടുത്തെ പ്രധാന ഒരു അവതാരകയെ വരെ വലിച്ചു കീറിക്കളഞ്ഞു. ഇന്നാട്ടിലെ സകല രാഷ്ട്രീയക്കാരൻ്റെയും ചരിത്രവും അപ്പൻ അപ്പൂപ്പന്മാരുടെ വരെ കുലത്തൊഴിലും നേതാക്കന്മാരുടെയൊക്കെ ജാതകവും ജനിച്ച സമയവും വരെ ജയശങ്കർ വക്കീലിൻ്റെ ഓലയിലുണ്ട്. അതുകൊണ്ട് ഒരുത്തനും അധികം ചിമുങ്ങുകയില്ല. തൈരുകുടമുടഞ്ഞാൽ പൂച്ചയ്ക്ക് വിളയാട്ടമെന്ന മട്ടിൽ പിണറായിയുടെ ഭരണത്തിന് കീഴിൽ ജയശങ്കർ വക്കീലിന് വിളയാടാൻ നിത്യവും എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് വിഷയദാരിദ്ര്യമോ ഇരിക്കാൻ നേരമോ ഇല്ല. ഫലിതം പറഞ്ഞ് പുണ്ണിൽ കുത്തുന്ന ജയശങ്കർ കാരണം ഇവിടെ ചാനൽ ചാവേറുകൾക്ക് ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. തക്കവരോട് തക്കവണ്ണവും പ്രഹരത്തിന് പ്രഹരവും നൽകി ജയശങ്കർ മാൻ ഓഫ് the മാച്ചായി കളി തുടരുകയാണ്. ഒരർത്ഥത്തിൽ കേരളത്തിൻ്റെ കുഞ്ചനാണ് ഈ ജയശങ്കർ വക്കീൽ. ആ മിഴാവ് പലരുടെയും ഉറക്കം കെടുത്തുന്നുണ്ട്.